ഈ വർഷത്തെ വയലാർ അവാർഡ് ലഭിച്ച പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പട്ടിക്കാട് സ്വദേശിയായ ഇ.സന്തോഷ് കുമാറിന് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ്. പാണഞ്ചേരി അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ ടി.ഡി. രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരന്മാരായ ആലങ്കോട് ലീലാകൃഷ്ണൻ, നോവലിസ്റ്റ് ലിസി, എഴുത്തുകാരൻ എം.എൻ. വിനയകുമാർ, ഇ.എം. സതീശൻ, ഗ്രാമപഞ്ചായത്ത് president P P Raveendran, vice president Savitri Sadanandan, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. റവന്യൂ മന്ത്രിയും ഗ്രാമപഞ്ചായത്തും വിവിധ സ്ഥാപനങ്ങളും സന്തോഷ് കുമാറിന് ഉപഹാരങ്ങൾ നൽകി.
ഈ അറബികൾക്ക് ഏറ്റവും സ്വന്തമായിട്ടുള്ളത് ഒട്ടകമാണല്ലോ. ഒട്ടകം നഷ്ടപ്പെട്ട അറബി എന്ന് പറഞ്ഞിട്ട് സന്തോഷിൻ്റെ അച്ഛൻ ശ്രീ ഗോവിന്ദൻകുട്ടി ഒരു പുസ്തകം രചിച്ച ആ പുസ്തകത്തിൻ്റെ പ്രകാശനം അന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയൊന്നും ആയില്ലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട MLA ആയിരുന്ന അഡ്വക്കേറ്റ് രാജനാണ് പ്രകാശനം ചെയ്തത്. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കുമാരി അനിതയായിരുന്നു ആ ചടങ്ങിലെ അധ്യക്ഷ. ആ അച്ഛനെ ഞാൻ ഇന്നലെ പോയി ക്ഷണിക്കാൻ ചെന്നപ്പോൾ അന്ന് ശ്രീ രാജൻ പ്രകാശനം ചെയ്ത ആ ഫോട്ടോ, അന്ന് സന്തോഷമല്ല, അച്ഛനാണ് ഇവിടെ അറിയപ്പെട്ടത്. അന്ന് അച്ഛൻ്റെ മകനായിരുന്നു. ഇപ്പോൾ ശ്രീ ഗോവിന്ദൻകുട്ടി നായർ മകൻ്റെ അച്ഛനായിട്ട് അറിയപ്പെടാൻ തുടങ്ങി. എല്ലാ രക്ഷാകർത്താക്കളുടെയും ആഗ്രഹം അതാണ്, മക്കൾ നമ്മളെക്കാൾ ഒരു പടിയെങ്കിലും ഉയരത്തിൽ. ഇതൊരു പടിയല്ല, അനേകം പടിയാണ്. കുട്ടിക്കഥകൾ എഴുതി നല്ലതായതുകൊണ്ട് അവാർഡ് കിട്ടി. ഇതിനു മുമ്പ് ഒരു നോവൽ ഒരു തവണ വായിച്ചിട്ട് എനിക്കത് മുഴുവൻ അതിൽ കൂടെ കടന്നു പോകാൻ സാധിച്ചില്ല. അന്ധകാരനഴി, അതിനും അവാർഡ് കിട്ടി. അതൊക്കെ ഇടയ്ക്ക് വായിക്കുമ്പോൾ എന്തൊക്കെയോ നിഗൂഢതകൾ. ജോലിയൊക്കെ രാജിവെച്ച് വോളണ്ടറി റിട്ടയർമെൻറ്റ് അതൊക്കെ എടുത്ത്, ബംഗാളൊരു അതിർത്തി സംസ്ഥാനമാണല്ലോ, നിരവധി ആളുകൾ അഭയാർത്ഥികളായിട്ട് വരും. അഭയാർത്ഥികൾ തന്നെ പല ഭാഷക്കാരുണ്ടാവും. ഒരു അച്ഛനും മകനാണ് സന്തോഷിൻ്റെ പ്രിയപ്പെട്ടവർ, ഗോപാൽ ബറുവയും തപോമയി ബറുവയും മകൻ. അപ്പോൾ അവരെ ചുറ്റിപ്പറ്റി ആ പുസ്തകം വായിച്ചാൽ ഈ തപോമയി മകനും തപോമയിയുടെ അച്ഛൻ ഗോപാലിൻ്റെയും പുസ്തകം വായിച്ചാൽ ആകെ കൂടി നമ്മൾ വട്ടത്തിലാവും. നിഗൂഢതകൾ. എനിക്ക് തോന്നുന്നു ഈ സന്തോഷിൻ്റെ മനസ്സ് രഹസ്യങ്ങളുടെ വലിയ അറയാണെന്നാണ്, നിഗൂഢതകൾ മാത്രം. അത് ചിലത് ചിലപ്പോൾ മാത്രം ചില പുസ്തക രൂപത്തിൽ. ഇവിടെയൊക്കെ സാഹിത്യകാരന്മാരാണ് ഇരിക്കുന്നത്.
നമുക്ക് പുസ്തകം വായിച്ചിട്ട് വേണമെങ്കിൽ ഒന്നും മനസ്സിലായില്ല എന്ന് ഞാൻ പറയണ പോലെ പറയാം, കൊള്ളില്ല എന്നും പറയാം, തരക്കേടില്ല, നല്ലതായിരുന്നൊക്കെ പറയാം. ഇവർ ചെയ്യുന്നുണ്ടല്ലേ എന്ന് മനസ്സിലാകുന്നത്. മനസ്സിൽ വരുന്നതൊക്കെ കുറിപ്പുകളായിട്ട് എഴുതും. അതൊരു കഥാകാരൻ പറഞ്ഞതാണ്. കുറേ കുറിപ്പുകൾ എഴുതി എവിടെയെങ്കിലും അടുക്കി വയ്ക്കും, ആ കാര്യം വിടും, പിന്നെ വേറെ കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിയും. കുറേ കഴിയുമ്പോൾ വീണ്ടും കുറേ പഴയ ബന്ധങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാവുന്ന കുറിപ്പുകൾ. പിന്നെ ഒക്കെ കൂടി ഒന്നെടുത്ത് നോക്കുമ്പോൾ തലയും വാലില്ലാത്ത പോലെ നമുക്ക് തോന്നാം, അവർക്കും അങ്ങനെ തന്നെ ആയിരിക്കണം. അത് പിന്നെ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഒഴുക്കുന്ന രൂപത്തിൽ യോജിക്കുന്നതൊക്കെ കൂട്ടിച്ചേർത്ത് വെട്ടിത്തിരുത്തുകളൊക്കെ വരുത്തി. പക്ഷെ ഇതൊക്കെ കേട്ടാൽ തോന്നി ഇത് ഒറ്റയ്ക്കാ ചെയ്യും. ചിത്രം കൊണ്ട് വാചകമാക്കുക എന്ന് പറയുന്നത് നമുക്ക് വട്ടുപിടിക്കും. ഇതൊക്കെ അതിലത് കണ്ടുപിടിച്ചത് എഴുതിയതും കൂടി വായിച്ചാൽ ഇതിനെന്തിനെത്ര ബുദ്ധിമുട്ടണേ എന്നാ തോന്നുക. മലയാളത്തിലവിടെ നേരെ ചൊവ്വേ എഴുതിയാൽ പോരെ. അപ്പോൾ കോഡ് ഭാഷയും ഇപ്പം നമ്മളെ കുറച്ച് ഇതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് വായിക്കുകയാണെങ്കിൽ മനസ്സിലായാൽ മതി. അങ്ങനെ മനസ്സിലാക്കണവർ ഈ പുസ്തകം വായിച്ചാൽ മതി എന്ന് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് വായിക്കുമ്പോൾ നമ്മളെ എന്നെ ഒരു ബുദ്ധിമുട്ടിലാക്കുന്നത്. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. അന്ധകാരനഴിയും ആ രൂപത്തിൽ തന്നെയാണ് തോന്നിയിരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ കഥ പറയുന്ന ആൾ. നമുക്കേറെ അഭിമാനം. ഇവിടെ മലയാള ഭാഷ അറിയാവുന്നവർക്കൊക്കെ പരിചയമുള്ള ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ മലയാളം അറിയുന്നവർക്കൊക്കെ അറിയാം. ഇപ്പോൾ വന്നു കയറിയ ടി.ഡി. രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വായന ഉള്ളവർക്കൊക്കെ അറിയാം. ലിസി, ഇവരൊക്കെ ഈ ഗണത്തിലാണ്. എല്ലാവരും സന്തോഷിൻ്റെ ഒപ്പം ഇരിക്കേണ്ടവരാണ്. നമ്മളൊക്കെ അവിടെ അധികപ്പറ്റ. ഞാൻ എൻ്റെ ചുമതലയിലേക്ക് കിടക്കുക. ഈ അധ്യക്ഷനാണല്ലോ ആദ്യം സ്വാഗതം പറയേണ്ടത്. അദ്ദേഹം വരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പിച്ചും പേര് പറഞ്ഞതേ ഉള്ളൂ.
സന്തോഷിന് മുമ്പേ തന്നെ ഈ വയലാർ അവാർഡ് വാങ്ങിക്കാൻ എങ്ങനെയാണെന്ന് മലയാളികൾക്ക് കാണിച്ചു തന്ന മഹാനായിട്ടുള്ള സാഹിത്യകാരൻ, വയലാർ അവാർഡ് നിശ്ചയിക്കുന്ന ജൂറി ചെയർമാൻ, അപ്പോൾ എങ്ങനെയുണ്ടാവും, അദ്ദേഹമാണ് നമ്മുടെ അധ്യക്ഷൻ. ഇപ്പോൾ ആഗതനായ ശ്രീ ടി.ഡി. രാമകൃഷ്ണനെ വളരെ ബഹുമാനപൂർവ്വം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്ന ആള് സാഹിത്യമാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ കൈകൊണ്ട് എഴുതി വെക്കില്ല.
ഇ സന്തോഷ് കുമാർ എന്ന മലയാളത്തിൻ്റെ അഭിമാനവും നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരവുമായിട്ടുള്ള ഏറ്റവും അവസാനം വയലാർ അവാർഡ് കൂടി സ്വന്തമാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട എഴുത്തുകാരന് ഞങ്ങളെല്ലാവരും ചേർന്ന് നൽകാൻ നിശ്ചയിച്ചിട്ടുള്ള ഈ അവാർഡ് ദാന ആദര ചടങ്ങിൽ അധ്യക്ഷനായിട്ടുള്ള ടി.ഡി. രാമകൃഷ്ണൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എഴുത്തുകാർ ആലങ്കോട് ലീലാകൃഷ്ണൻ, പ്രിയപ്പെട്ട ലിസി ടീച്ചർ, ഇ.എം. സതീശൻ, വിനയേട്ടൻ, സ്വാഗതം ആശംസിച്ച രവിമാഷ്, നമ്മുടെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികളും പഞ്ചായത്ത്, വളരെ വികാരപരമായിട്ടുള്ള ഒരു ചടങ്ങിനാണ് ഇന്ന് നമ്മളെല്ലാവരും ചേർന്ന് ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. നേരത്തെ പ്രിയപ്പെട്ട രവിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഈ സന്തോഷ് കുമാറിന് ലഭിക്കുന്ന ആദ്യത്തെ അവാർഡല്ല ഇത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ജീവിതാനുഭവത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചാവുകളിയും അന്ധകാര നാഴിയും ഉൾപ്പെടെ സാഹിത്യ അക്കാദമി മുതൽ കേരളത്തിലെ ഇന്ത്യയിലെ വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളും എഴുത്തുകാരും പ്രസ്ഥാനങ്ങളും നൽകിയ നിരവധി അവാർഡുകൾക്കിടയിൽ കഥാകൃത്തെന്നോ നോവലിസ്റ്റെന്നോ യാത്രാ വിവരണവും ബാലസാഹിത്യവും വിവർത്തനവുമൊക്കെ സാഹിത്യ ശാഖകളിലൂടെ കടന്നുപോയ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള എഴുത്തുകാരന് വയലാർ അവാർഡ് എന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു അവാർഡ് കൂടി ലഭ്യമായതിൻ്റെ ആഘോഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. സന്തോഷ് അവാർഡ് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ആദ്യമായി വിളിച്ച നിരവധി ആളുകളിൽ ഒരാളായിരിക്കും ഞാൻ. സ്വാഭാവികമായിട്ടും അന്നുണ്ടാകുന്ന വല്ലാത്തൊരു അഭിമാനബോധം കൊണ്ട്, ഇത്തിരി സ്വാർത്ഥത കൊണ്ടും ആദ്യം നൽകുന്ന സ്വീകരണം ഈ നാട്ടിലാകണം എന്നുള്ളത് കൊണ്ട് പക്ഷെ ഞാനൊരു ഡേറ്റ് ഉൾപ്പെടെ തീരുമാനിച്ച് അന്ന് തന്നെ ചോദിച്ചു.
അപ്പോഴാണ് പിടികിട്ടിയത് വയലാർ അവാർഡിനൊരു പ്രത്യേകതയുണ്ട്. അത് ശരിയുമാണ്. വയലാർ അവാർഡ് പ്രഖ്യാപിച്ചാൽ ആ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് ആ അവാർഡിൻ്റെ പേരിലുള്ള മറ്റു പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുക സാധ്യമായ ഒരു കാര്യമല്ല. അപ്പോൾ പിന്നെ പത്തി താഴ്ത്തുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. പിന്നെ 28, 27 കഴിഞ്ഞെന്നാൽ 28-ൽ പിടിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ 28-ഉം 29-ഉം ഒക്കെ സ്വീകരണ സമ്മേളനങ്ങൾ കൊണ്ട് സമ്പന്നമായി. അപ്പോഴാണ് എല്ലാവർക്കും പൊതുവായി ലഭ്യമാകുന്ന ഒരു ദിവസം എന്ന നിലയിൽ ഇന്ന് 3-ാം തീയതി ഇങ്ങനെയൊരു സ്വീകരണം എന്ന് കരുതിയത്. പക്ഷെ അതിനിടയിൽ ആലങ്കോടിനെയും ടി.ഡി. മാഷെയും ലിസി ടീച്ചറെയും ഒക്കെ വിളിച്ചത് അവരുടെ പ്രഭാഷണങ്ങൾ കൊണ്ടുകൂടി സമ്പന്നമാകുന്ന ഒന്നായി പ്രിയപ്പെട്ട സന്തോഷിൻ്റെ സ്വീകരണ സമ്മേളനം മാറ്റണം, അതിൽ പൂർണ്ണമായി പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനിടയിലാണ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ കോഡ് ഓഫ് കോണ്ടക്റ്റൊക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു നിരവധി ഉദ്ഘാടന പരിപാടികൾ വന്നതുകൊണ്ട് എപ്പോഴും എനിക്ക് അതിനകത്ത് പൂർണ്ണമായും പങ്കെടുക്കാൻ പറ്റാത്തൊരു പ്രയാസത്തിലാണ് ഞാൻ. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നിരവധി കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ മലയാളിക്ക് എഴുത്തിലൂടെ സമ്മാനിച്ച പ്രിയപ്പെട്ട സന്തോഷ് കുമാർ ഏറ്റവും പ്രധാനപ്പെട്ട ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്ന് നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുകയാണ്. അത് അഭയാർത്ഥികളുടെ പ്രയാസങ്ങൾ മുതൽ സംഗീതം പോലെ നാം ആസ്വദിക്കുന്ന മഴയുടെ രൗദ്രതയടക്കം മലയാളിക്ക് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ തപോമയിയുടെ അച്ഛൻ എന്ന വാക്ക് അല്ലെങ്കിൽ ആ തലവാചകം അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് പോലെ നിഗൂഢമായിട്ടുള്ള ലിപികൾ ഉപയോഗിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്കും അഭയാർത്ഥം എന്ന അപകടകരമായിട്ടുള്ള അനുഭവങ്ങളുടെ ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലേക്കും നമ്മുടെ വായനാനുഭവങ്ങളെ നിറച്ചുകൊണ്ടുപോകുന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ. തപോമയിയുടെ അച്ഛൻ ഞാൻ ഒരു തവണയല്ല, ഒന്നിലേറെ തവണ വായിച്ച പുസ്തകമാണ്. ജ്ഞാനഭാരത്തെ പോലെ, അന്ധകാരനാഴിയെ പോലെ പലതവണ വായനയ്ക്ക് വിധേയമായാലും പുതിയ അർത്ഥതലങ്ങളിലൂടെ ഓരോ വായനയ്ക്കും നമുക്ക് കടന്നു പോകാൻ കഴിയുന്ന ധാരാളമായ സ്പേസ് സന്തോഷിൻ്റെ ആഖ്യാനങ്ങളിൽ എപ്പോഴും ബാക്കി വെച്ച് കാണും എന്നുള്ളതാണ് എൻ്റെ ധാരണ. സന്തോഷിൻ്റെ കഥാപാത്രങ്ങളും സന്തോഷ് അവതരിപ്പിക്കുന്ന കഥയും കേവലം അദ്ദേഹം പറയുന്ന മുഹൂർത്തങ്ങളിലും അദ്ദേഹം പറയുന്ന ഭാവനകളിലും മാത്രം നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിരാമമിട്ടൊന്നും സന്തോഷ് അവസാനിപ്പിക്കാറുമില്ല എന്നാണ് എൻ്റെ ധാരണ. നമുക്ക് ആ കഥയിലൂടെ, ഒരു കഥയല്ല, ഒരു കൂട്ടം മനുഷ്യരുടെ കഥയുമല്ല, ഒരുപാട് നമ്മളെ തൊട്ടുപോകുന്ന ജീവിതങ്ങളുടെ കഥകൾ ഏറ്റവും കൃത്യതയോടുകൂടി നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കാവുന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പുസ്തകം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ജന്മനാട് ഉപേക്ഷിച്ചു പോയി തങ്ങൾ എത്തിച്ചേരുന്ന സ്ഥലം തങ്ങളെ സ്വീകരിക്കുമെന്നോർത്ത് താൽക്കാലിക ഷെഡുകളിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അഭയാർത്ഥികളായിട്ടുള്ള ഒരു പറ്റം മനുഷ്യർക്കൊരു ജീവിതമുണ്ട് എന്ന് മലയാളിയോട് തൻ്റെ വരിക്കിടയിൽ ഏറ്റവും കൃത്യമായ ഭാഷയിൽ എഴുതി വെച്ച ഒരു പുസ്തകം. നിഗൂഢമായിട്ടുള്ള ഭാഷകളുടെ വരകൾ കൊണ്ടും ചിഹ്നങ്ങൾ കൊണ്ടും മാത്രം മലയാളിക്ക് മനസ്സിലാകുന്ന ആദ്യത്തെ ന്യൂ ഇയർ കാർഡ് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ വലതുഭാഗത്തെ മൂന്ന് മൂന്നുകൾ, ആ മൂന്നിൽ നിന്നിടത്തേക്കുള്ള വായന പോലെ നിഗൂഢമായിട്ടുള്ള ഭാഷകളിലൂടെ ജീവിക്കുന്ന ഗോപാൽ ബറുവയെ പോലെ, ജീവിതത്തിൻ്റെ വലിയ തകർച്ചയിലും വീണുപോകാതെ നിന്ന കേണൽ സന്താനത്തെ പോലെ, ദുരിതപൂർണമായ ജീവിതത്തിലൂടെ മാത്രം കടന്നു പോകുന്ന ജഹാറും പർവീണയും പോലെ ഒരുപാട് കഥാപാത്രങ്ങളെ തപോമയിൽ അച്ഛനിലൂടെ മലയാളിക്ക് പരിചയപ്പെടുത്തുമ്പോൾ താൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഓരോ സന്ദർഭങ്ങളും ഏറ്റവും ശ്രദ്ധയോടെ താൻ നിരത്തിവെച്ചിട്ടുള്ള തങ്ങളുടെ കഥാപാത്രങ്ങളെ കൊണ്ട് കൃത്യമായ സന്ദർഭങ്ങളിൽ കൃത്യമായി പറഞ്ഞു വയ്ക്കാൻ സന്തോഷ് കാണിച്ചിട്ടുള്ളൊരു വൈഭവം അദ്ദേഹത്തിൻ്റെ ആഖ്യാനത്തിൻ്റെ പൊതുപ്രത്യേകതകളായിട്ട് കരുതണം എന്ന് തന്നെയാണ് ഞാനെപ്പോഴും ധരിക്കാറുള്ളത്. എല്ലാ മനുഷ്യർക്കും കാണും ഓരോ കഥകൾ. മനുഷ്യൻ നിർബന്ധമായി കാണേണ്ട ചില സ്ഥലങ്ങളുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ എത്ര കൃത്യതയോടുകൂടിയാണ് നമ്മുടെ മുമ്പിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഒരു ജയിൽ, ഒരു മെൻ്റൽ ഹോസ്പിറ്റൽ, മാറാരോഗികളെ പരിചരിക്കുന്ന ഒരു വാർഡ്, എല്ലാത്തിനും നമ്മുടെ അഹങ്കാരം, മനുഷ്യൻ്റെ അഹങ്കാരം ഇല്ലായ്മ ചെയ്യാൻ പറ്റുന്ന ചില അനുഭവങ്ങൾ നമ്മൾക്ക് പറഞ്ഞു വയ്ക്കുമെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ട ഒന്നുകൂടിയാണ് അഭയാർത്ഥി ക്യാമ്പുകൾ എന്ന് സന്തോഷ് എഴുതി വയ്ക്കുമ്പോൾ, അഥവാ പ്രിയപ്പെട്ട തപോമയി സമ്മതിക്കുമ്പോൾ, തപോമയി സമ്മതിക്കാത്ത എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവുകയല്ലേ. സന്തോഷ് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലെ വാർഡിനെയും ഒരു ജയിലിലെയും ഒരു പരിചാരക വാർഡിനെയും കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ ഞാനും കൂട്ടിച്ചേർത്തു, RCCയിലെ ഒരു വാർഡ് കൂടി അതിൽ കൂട്ടേണ്ടി വരും. ഒരുപക്ഷെ ചൂരൽമലയിലെ പുഞ്ചിരിമറ്റത്തെ മനുഷ്യരുടെ വേദന കൂടി അതിൽ കൂട്ടേണ്ടി വരും. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, വായനക്കാർക്ക് എപ്പോഴും കൂട്ടിവെക്കാൻ ഒട്ടേറെ ഇടങ്ങൾ അവർക്കുകൂടി മാറ്റിവെക്കുകയും വായനക്കാരന് കൂടി എഴുതാൻ പറ്റുന്ന വിധത്തിൽ തൻ്റെ കഥാപ്രതലത്തെ, തൻ്റെ നോവൽ പരിസരത്തെ അവർക്ക് കൂടി എഴുതി വെക്കാൻ, അവർക്ക് കൂടി കൂട്ടി എഴുതി വെക്കാൻ പറ്റുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന എത്രയോ അനുഭവങ്ങൾ. പേപ്പറുകളിൽ തങ്ങളുടെ ഊഴവും കാത്ത് ലോകത്തിൻ്റെ നാനാദിക്കിൽ കഴിയുന്ന ജന്മനാട് ഉപേക്ഷിച്ചു പോകേണ്ടി വരുന്ന മനുഷ്യരുടെ അവരുടെ ജീവിതത്തിൻ്റെ ഇരുപുറത്തെക്കുറിച്ച് ഒരു വ്യക്തി ജീവിതത്തിനപ്പുറം ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് എപ്പോഴും ഇങ്ങനെ വെളിച്ചം വീശുന്ന നിരവധികളായിട്ടുള്ള അനുഭവങ്ങൾ തപോമയിയുടെ അച്ഛനിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. സത്യത്തിൽ ആ വായനകൾ നമ്മളെ എത്ര തലങ്ങളിലേക്കാണ് കൊണ്ടുപോവുക. അഭയാർത്ഥികളായിട്ടുള്ള മനുഷ്യരുടെ വേദനകൾ വായിക്കുമ്പോൾ ആഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യ പുലരികൾ ആഘോഷിച്ചാൽ മാത്രം പോരാ, ആഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ നടന്ന വിഭജനത്തിന്റെ ഇരുണ്ട രാത്രികൾ കൂടി ആചരണത്തിന് വിധേയമാക്കണം എന്നാവശ്യപ്പെടുന്ന ഭരണാധികാരികളുടെ അപകടങ്ങളായിട്ടുള്ള മുഖങ്ങൾ നമ്മുടെ മുമ്പിൽ മിന്നി മറഞ്ഞു പോകില്ലേ? 947 ആഗസ്റ്റ് 14-ന്റെ അർദ്ധരാത്രിയിൽ രാജ്യം സ്വാതന്ത്ര്യമായതിന്റെ പിറ്റേ ദിവസം കൽക്കട്ടയ്ക്കും അപ്പുറത്ത് നവകാലിയുടെ മണ്ണിൽ മനുഷ്യന്റെ കണ്ണീരും ചോരയും വിയർപ്പും ഒഴുകി വീണ മണ്ണ് ഒരു പിടി വാരി നെഞ്ചോട് ചേർത്തു പിടിച്ച് വിഭജനത്തിന്റെ ഭീകരമായ കഥ രാജ്യത്തിനകത്തു തന്നെ അപകടത്തോടെ നാം വായിച്ച ആ വിഭജനത്തിന്റെ ഇരുണ്ട രാത്രികളിലേക്ക് നാം കടന്നു പോകില്ലേ? എത്ര അപകടകരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലൂടെ അങ്ങനെ കടന്നു പോകുന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ. അമ്മ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി തിരുവോണത്തിന്റെ ദിവസം ചെയ്യുന്ന നിസ്സഹരായ ഒരു കൂട്ടം മനുഷ്യരുടെ എത്രയോ ജീവിതങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകം പറയുന്നത്. മഴകൾ പോലെയാണ് ചില സങ്കടങ്ങൾ, ആകുലതകൾ. അത് തോരുമെന്ന് തോന്നും, പക്ഷേ ഒരിക്കലും തോരാത്ത വിധം നമ്മുടെ ജീവിതത്തിൽ ആകുലതകളുടെ വലിയ കാലം സൃഷ്ടിച്ചുകൊണ്ട് അതിങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരുടെ ഒരു വൻ നിര നമ്മുടെ മുമ്പിൽ സന്തോഷത്തോടെ പാണഞ്ചേരി പഞ്ചായത്തിന്റെ മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഈ നാടിനൊരു പേരുണ്ട്, ടി.ഡി. മാഷക്കറിയാം, ആലങ്കോടിനും ലിസി ടീച്ചർക്കും അത്രയും അറിയുമോ എന്നറിയില്ല. ഞങ്ങളെ ആകെ വിളിക്കുന്ന പേര് പട്ടിക്കാട് എന്നാണ്. പട്ടിക്കാട് ഒരു കാടല്ല, രാജ്യത്തിന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു എഴുത്തുകാരനെ പേറുന്ന ഒരു ജന്മഗൃഹമാണ് എന്ന ഓർമ്മ ഞങ്ങളെ വല്ലാതെ ആനന്ദിപ്പിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സന്തോഷ് കുമാറിന് ഈ നാട് കൊടുക്കുന്ന ആദരം വയലാർ അവാർഡോളം പോന്ന ഒരു പക്ഷേ മലയാളത്തിന്റെ എഴുത്തുകാരന് ലഭ്യമാകുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അവാർഡുകൾ ഏറ്റുവാങ്ങാൻ അവസരം കിട്ടിയത് കൊണ്ട് മാത്രമല്ല, അന്ധകാരനാഴി പോലെ, ജ്ഞാനപാലം പോലെ, തപോമയിയുടെ അച്ഛൻ പോലെ, ഞാനിങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിധം കഥകളും നോവലുകളും എഴുതി സ്വന്തമായിട്ടുള്ള ഉദ്യോഗം പോലെ ഞാൻ രവിയേട്ടൻ കഴിഞ്ഞ ദിവസം കുട്ടി ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒന്നും അളന്നെടുക്കാൻ പറ്റാത്ത ഈ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന സമുജ്വലമായിട്ടുള്ളൊരു സ്വീകരണമായി ഇതിനെ ഏറ്റുവാങ്ങണം. ഇത് സന്തോഷ് കുമാറിനെ പോലെ ഒരാൾക്ക് നൽകാൻ പറ്റുന്ന സ്വീകരണത്തിന്റെ അളവാണോ എന്ന് ചോദിച്ചാലല്ല, ഞങ്ങളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ നടുവിലാണ് നിൽക്കുന്നത്. പൊന്നുവെക്കേണ്ടിടത്തെല്ലാം പൂവ് മാത്രം വെച്ച് തുടർന്ന് കണി കണ്ട് ധന്യരായവർ നമ്മൾ എന്ന് പറയുന്നത് പോലെ ഇത് ഈ സ്വീകരണം ഒരുപക്ഷെ നമുക്ക് നൽകാൻ പറ്റാവുന്ന വിധത്തിലുള്ളൊരു സ്വീകരണമല്ലെങ്കിലും ഇത് ഞങ്ങളുടെ ഹൃദയമാണ്, ഇതെടുത്തുകൊള്ളുക എന്ന അഭ്യർത്ഥനയോടെ ഇവിടെ നൽകുന്ന ജന്മനാടിൻ്റെ ഈ ആദരത്തിൽ പങ്കെടുത്ത ഈ സന്തോഷ് കുമാറിനും ഞങ്ങളുടെ ഒറ്റ വിളിയിൽ, ഒരു ഒന്നും രണ്ടാമത് വീണ്ടും ഒരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നില്ല. ഒറ്റ വിളിയിൽ TDF മാഷെ പോലെ, ആലങ്കോടിനെ പോലെ, ലിസി ടീച്ചറെ പോലെ, വിനയേട്ടൻ്റെയും സതീശേട്ടൻ്റെയും പേര് ഞങ്ങൾ പറയാത്തത് അവർ ഞങ്ങൾ പറഞ്ഞാൽ നിർബന്ധമായും വരാൻ വിധിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ്. അവർ പിന്നെ ഇതിൻ്റെ സംഘാടകരും ഞങ്ങളുടെ സാംസ്കാരിക മേഖലയിലെ നേതാക്കന്മാരുമാണ്. പക്ഷേ ഈ സമയമെല്ലാം കണ്ടെത്തി ഇവിടെ എത്തിച്ചേർന്ന അവർക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഈ സ്നേഹാദരം ഏറ്റുവാങ്ങണം എന്ന അഭ്യർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഔപചാരികതയുടെ മാത്രം പേരിൽ ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
ഉദ്ഘാടന പ്രസംഗത്തിൽ തപോമയിയുടെ അച്ഛനെപ്പറ്റി വളരെ വിശദമായി തന്നെ മന്ത്രി ശ്രീ രാജൻ സംസാരിച്ചു കഴിഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സന്തോഷ് കുമാർ നിങ്ങളുടെ നാട്ടുകാരനാണ്. നിങ്ങളുടെ നാടിന് മലയാള സാഹിത്യത്തിന് സംഭാവന നൽകാൻ കഴിഞ്ഞ ഏറ്റവും മികച്ച എഴുത്തുകാരനാണ്. സന്തോഷിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം. തപോമയിയുടെ അച്ഛൻ ഈ പഞ്ചായത്തിലെ എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണ് എന്നാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ വെറുതെ വായിച്ചാൽ മാത്രം പോരാ, പഞ്ചായത്തിൻ്റെ തന്നെ ആഭിമുഖ്യത്തിൽ സന്തോഷിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് ഒരു ദിവസം നീണ്ട ഒന്നോ രണ്ടോ 2 ദിവസമൊന്നും ആയാൽ മതിയാവുന്ന ഒന്നില്ല, അത്രയും കനപ്പെട്ട പുസ്തകങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഉടനെ നടത്തരുത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അത് നന്നായിട്ട് വായിച്ചതിന് ശേഷം വേണം. അത്ര വിലപിടിപ്പുള്ള കൃതികളാണ് മലയാള സാഹിത്യത്തിന് കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ സന്തോഷ് കുമാർ എന്ന എഴുത്തുകാരൻ സംഭാവന ചെയ്തത്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, സന്തോഷിൻ്റെ എഴുത്തിനെക്കുറിച്ച് ഒക്കെ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. എനിക്ക് ശേഷം ഇനി ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. അപ്പം ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ സന്തോഷിൻ്റെ കൂടെ മൂന്നാമത്തെയോ നാലാമത്തെയോ സ്റ്റേജിലാണ് ഈ വയലാർ അവാർഡിന് ശേഷം പങ്കെടുക്കുന്നത്. അപ്പോൾ ഒരേ കാര്യം തന്നെയാണ് ഇരുന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു പരിമിതിയുണ്ട്. പക്ഷേ സന്തോഷിനെ പറ്റി തപോമയിയുടെ അച്ഛനെ പറ്റിയിട്ടും മറ്റെന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ, അതിലെ കാര്യങ്ങൾ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. മലയാളത്തിൽ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച നോവലുകളിൽ ഒന്നാണ് തപോമയിയുടെ അച്ഛൻ.
ഒരു സംശയവുമില്ലാതെ നമ്മൾക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും മികച്ച നോവലുകളിലൊന്നാണ് എന്നതിനും അതുകൊണ്ട് തന്നെയാണ് വയലാർ അവാർഡ് പോലെയുള്ള വലിയ ഒരു അംഗീകാരം, മലയാളത്തിലെ നോബൽ സമ്മാനം എന്ന് തന്നെ വേണമെങ്കിൽ നമ്മൾക്ക് വിശേഷിപ്പിക്കാവുന്ന അംഗീകാരമാണ് വയലാർ അവാർഡ്. സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത് പല ഘട്ടങ്ങളിലൂടെ അതിൻ്റെ വിലയിരുത്തലുകൾ പോയതിന് ശേഷം അവസാനമായിട്ടാണ് ഇത് ഒരാൾക്ക് നിശ്ചയിക്കുന്നത്. അത് എൻ്റെ ഒരു ജൂറിയുടെ ഭാഗമായിരുന്നുകൊണ്ട് ഒരു കാര്യം നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് പറയാം. ഈ ജൂറിയുടെ ഭാഗമായിരുന്ന ഞാൻ എൻ്റെ കൂടെ ജൂറിയിലുള്ള ബാക്കി ആളുകൾ ആരാണെന്ന് അറിയുന്നത് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് കഷ്ടിച്ച് അരമണിക്കൂർ മുമ്പാണ്. അതുവരെ ഞങ്ങളെ പരസ്പരം അറിയാൻ കൂടി അനുവദിക്കാത്ത തരത്തിൽ അത്രയ്ക്ക് രഹസ്യാത്മകമായിട്ടായിരുന്നു സംഘാടകർ അതിൻ്റെ പ്രോഗ്രാമുകൾ, അതിൻ്റെ ആ ഒരു സിസ്റ്റം നിലനിർത്തിയിരുന്നത്. അതിലേറെ തമാശ എന്താണെന്ന് വെച്ചാൽ, തിരുവനന്തപുരത്തേക്ക് പോകാൻ ഒരേ വണ്ടിയിൽ ഞങ്ങൾക്ക് 3 പേർക്കും ടിക്കറ്റ് പോലും അവർ ബുക്ക് ചെയ്തില്ല. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു വണ്ടിയിൽ പോയാൽ നിങ്ങൾ പരസ്പരം കണ്ട് എന്തിനാണ് തിരുവനന്തപുരത്തേക്ക് പോകണമെന്ന് വെച്ചാൽ ഇങ്ങനെ അറിയാതെ ഇത് പറഞ്ഞു പോയാലോ. ഒരു ഹോട്ടലിൽ ഞങ്ങളെ താമസിപ്പിച്ചില്ല, 3 സ്ഥലത്ത് താമസിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ കൂടെയുള്ള രണ്ടുപേരെ നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. എനിക്ക് കിട്ടിയ അവസാനത്തെ 3 പുസ്തകങ്ങളും വായിച്ച് ഒരു മാസത്തോളം സമയമുണ്ടായിരുന്നു. വളരെ വിശദമായിട്ട് 2-3 തവണ നമുക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഞാൻ വാസ്തവത്തിൽ തപോമയിയുടെ അച്ഛൻ അതിന് മുമ്പേ വായിച്ചിട്ടുള്ള പുസ്തകമായിരുന്നു. ഇതിനു വേണ്ടി വീണ്ടും വായിക്കാൻ അവസരം കിട്ടി. അപ്പം അതിൽ ഏറ്റവും മികച്ചതെന്ന് എനിക്ക് ബോധ്യമായ പുസ്തകം തന്നെയാണ് കൂടെയുള്ള മറ്റ് ജൂറിയിലുള്ള അംഗങ്ങളും പറഞ്ഞ യുനാനിമസ് ആയിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പായിരുന്നു. അങ്ങനെ വെറുതെ ഒരു ഐക്യകണ്ഠേന എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എന്താണെന്ന് വെച്ചാൽ പുസ്തകത്തെപ്പറ്റി ഞങ്ങൾ മൂന്നാം പേരും എഴുതി തയ്യാറാക്കി കൊടുക്കേണ്ട ഒരു കുറിപ്പുണ്ട്. അതിലും ഈ വയലാർ അവാർഡിൻ്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ അവർ പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു, കൈകൊണ്ട് തന്നെ എഴുതിക്കൊണ്ടുവരണം. ഞാൻ ചോദിച്ചത്, നിങ്ങളൊക്കെ ഏത് കാലത്താണ് ഇരിക്കുക ഈ അല്ലല്ല, അതിൻ്റെ ആ ഒരു പവിത്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കൈകൊണ്ട് തന്നെ എഴുതിയ കുറിപ്പ്. പക്ഷെ അതിൽ ഞങ്ങൾ എഴുതിയിരുന്ന പല വാചകങ്ങളും ഒരേ വാചകങ്ങളായിരുന്നു. NP Hafiz Muhammad എന്ന NP മുഹമ്മദിൻ്റെ മകനായിട്ടുള്ള അദ്ദേഹമായിരുന്നു. പിന്നെ പ്രിയ AS എന്ന എഴുത്തുകാരിയായിരുന്നു. 3 പേരും ഒരു സംശയവുമില്ലാതെ ഒരേ അഭിപ്രായത്തോടു കൂടി ഈ തപോമയിയുടെ അച്ഛനെ വയലാർ അവാർഡ് കൊടുക്കാനായിട്ട് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. കഷ്ടിച്ച് 20 മിനിറ്റ് കൊണ്ട് ഞങ്ങളുടെ ചർച്ച അവസാനിച്ചു. എന്താ വെച്ചാൽ ഒരാൾ പറഞ്ഞ ഇതന്നെയാണ്, വേറെ ഒരു തരത്തിലുള്ള തർക്കമോ കൂടുതൽ അതിനെപ്പറ്റിയുള്ള ചിന്തകളോ ഒന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഞങ്ങൾക്ക് അതിലെത്താൻ കഴിയും. എന്തുകൊണ്ടാണത് സാധിച്ചത്? എന്താണ് ആ പുസ്തകത്തിൻ്റെ ഒരു മഹത്വം? പല ഘടകങ്ങളുണ്ട് തപോമയിയുടെ അച്ഛനെ മികച്ച നോവലാക്കുന്നത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, വളരെ സൂക്ഷ്മമായ ഭാഷാപ്രയോഗങ്ങളുള്ളൊരു കൃതിയാണ്. നിങ്ങൾ ആ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ, വായിച്ച കുറേ പേരുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. വായിക്കാത്തവർ വായിക്കണമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് അഭ്യർത്ഥിച്ച കാര്യമാണ്. അതെടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, തുടക്കം മുതൽ അവസാനം വരെ അത്ര ശില്പഭദ്രമായി എഴുതപ്പെട്ടൊരു പുസ്തകമാണ്. ഒട്ടും അധികമോ ഒട്ടും കുറവോ ഇല്ല. ഞാൻ പല സ്ഥലത്ത് പറഞ്ഞ കാര്യമാണ്. ഒരു വാക്ക് പോലും അതിൽ നിങ്ങൾക്ക് മാറ്റി മറ്റൊന്നിനെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. ഹൃദയത്തിലേക്ക് തൊടുന്നൊരു ഭാഷയാണ്. ചെറിയ ചെറിയ വാചകങ്ങളാണ്. ഭാഷ കൊണ്ടുള്ള വലിയ കളികളൊന്നുമില്ല. അതുകൊണ്ടുള്ള ഒരു തരം നാട്യവുമില്ല. വളരെ സുതാര്യമായ ഭാഷയിലാണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത്. ഏത് മനുഷ്യനും വായിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ. എന്നാൽ ആ വാചകങ്ങൾ ഓരോന്നും വായനക്കാരൻ്റെ ഹൃദയത്തിലേക്കെത്തുന്ന ഒരു ഭാഷയിൽ നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്ന, നമ്മളെ വൈകാരികമായി ബൗദ്ധികമായി നമ്മളെ സ്വാധീനിക്കുന്ന, അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരാളായി മാറാതിരിക്കാൻ കഴിയില്ല. തപോമയിയുടെ അച്ഛൻ എന്നുള്ള നോവൽ വായിക്കുന്നതിന് മുമ്പ് ഉള്ള ആളും അത് വായിച്ചതിന് ശേഷം ഉള്ള ആളും തമ്മിൽ തീർച്ചയായിട്ടും മാറ്റമുണ്ടാവും. അതാണ് സാഹിത്യമെന്ന കലയുടെ സവിശേഷത. വായന കൊണ്ട് വായനക്കാരനെ മാറ്റിത്തീർക്കാൻ കഴിയുന്ന, ഇപ്പോൾ ഭാഷ ഉപയോഗിച്ച് നിർവഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കലാപ്രവർത്തനമാണ് സാഹിത്യം. അതിൽ വലിയ ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്, സൂക്ഷ്മത ആവശ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് എഴുത്തിൻ്റെ മേഖലയിൽ തൻ്റെ ചെറുകഥകൾ കൊണ്ടും ചില നോവലുകൾ കൊണ്ടുമെല്ലാം വളരെ ശ്രദ്ധേയമായി എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരനാണ്. അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ നോവലിലേക്ക് എത്തുമ്പോൾ അതിൽ നമുക്ക് കാണാൻ പറ്റും. മറ്റ് നോവലുകൾ കുറവാണെന്നുള്ള തരത്തിലല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ ഉയർന്ന ഒരു തലത്തിലേക്ക് ഈ നോവൽ എത്തിക്കാൻ കഴിയും. അഭയാർത്ഥികളെക്കുറിച്ച്, അഭയാർത്ഥി ജീവിതത്തെക്കുറിച്ച്, അതുമായി ബന്ധപ്പെടുന്ന പരിസരങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മൾ പലതരത്തിൽ കേട്ടും വായിച്ചും അറിഞ്ഞും ഒക്കെയുള്ള കാര്യങ്ങളാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെ എല്ലാ കാലത്തും നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നിരവധി കാഴ്ചകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ കാഴ്ചകളാണെങ്കിൽ മറ്റു തരത്തിലുള്ള അഭയാർത്ഥികളുടെ കാഴ്ചകൾ, യുദ്ധങ്ങൾ പലതരത്തിൽ ആളുകളെ ദുരിതങ്ങളിലേക്ക് ആഴ്ത്തുന്നതുണ്ട്. ഗസയിലെ കാര്യങ്ങൾ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നുണ്ട്. ഞാനൊരു 2-3 ദിവസം മുമ്പ് വായിച്ചത് ഒരു ആഫ്രിക്കൻ രാജ്യത്തിൽ സുഡാനിൽ നടന്ന വലിയൊരു കൂട്ടക്കൊലയെക്കുറിച്ച്.